ഹലോ സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഈ ഫാസിസ്റ്റിനെതിരെ ഫാസിസത്തിനെതിരെ നമ്മളെ ജാതിയും മതവും പറഞ്ഞ് തമ്മിലടുപ്പിക്കുന്നതിനെതിരെയാണ് ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഒരു സംഘാവ് വന്നിട്ടുണ്ട്. സംഘാവിന് പറയാനുള്ളത് എന്താണെന്ന് നോക്കാം. ഞാനത് പറയുന്ന കേട്ടപ്പോൾ സംഘാവിന് സഹിച്ചിട്ടില്ല. സംഘാവ് എന്ന് പറയുന്നതിൻ്റെ കാരണം അയാൾ തന്നെ പറയുന്നതിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങളത് കേൾക്കൂ. എന്നിട്ട് ഞാൻ സംഘാവ് എന്ന് പറഞ്ഞതിൽ തെറ്റുണ്ടോ എന്ന് സഖാക്കൾ ഉൾപ്പെടെ ചിന്തിക്കണം.
രാവിലത്തെ ഗുളിക കുടിച്ചില്ല ഇനി എനിക്കെന്താ വട്ടായി പോയാ? ഏഹ് ആർ എസ് എസിന്റെ രോമം പറിക്കാൻ എനിക്ക് കിളക്കുന്നാർന്ന്. രാവിലത്തെ പോയി ഗുളിക കുടിക്കും, എന്നാലും എനിക്ക് നല്ല ബോധം വരും.
അപ്പോൾ ഈ സംഘാവിനോട് എനിക്ക് പറയാനുള്ളത്, ആർ എസ് എസിൻ്റെ രോമവും കളയും പറിക്കാനൊന്നും ഞങ്ങൾ വരുന്നില്ല. കാരണം അത് അകറ്റി നിർത്തേണ്ട ഒരു വിഷമാണ്, അടുക്കാൻ പറ്റില്ല അതിനോട്. പട്ടേൽ തന്നെ പറഞ്ഞില്ലേ, R S S communal poison ആണ് എന്ന്. പതിറ്റാണ്ടുകൾക്ക് മുമ്പേ പറഞ്ഞു വെച്ചത് ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളൊക്കെ അണ്ടർ ഷേവ് ചെയ്ത് കളയുന്ന രോമത്തിൻ്റെ വിലയില്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ആർ എസ് എസിന് അണ്ടർ ഷേവ് ചെയ്ത് കളയുന്ന രോമത്തിൻ്റെ പോലും വിലയില്ലാത്ത ആർ എസ് എസിൻ്റെ കളയും രോമം പറിക്കാൻ ഭ്രാന്തുണ്ടോ? അതിനൊക്കെ നിങ്ങൾ തന്നെ നടന്നാൽ മതി. ഇനി അടുത്ത വോയിസ് കേൾക്കാം.
ഇനി ഏടത്തെ ചരിത്രം പഠിച്ചു, ഇനി എപ്പത്ര ചരിത്രം പഠിച്ച് ഏത് രാഷ്ട്ര രാഷ്ട്രപിതാവിനെ കൊന്നയാളെന്നാ പറയുന്നത്? എനിക്ക് എന്ത് എന്ത് പുണ്ണാക്ക അറിയുക?
കേട്ടില്ലേ, ഏത് രാഷ്ട്രപിതാവിനെ കൊന്നേന്ന്? നാട്ടൻ ജോലി ചെയ്യുമ്പോൾ കാശും കറൻസിയൊന്നും കാണാറില്ല. അതുകൊണ്ട് ചേട്ടന് ഏത് രാഷ്ട്രപിതാവാണെന്ന് അറിയില്ല. പോക്കറ്റിലിട്ട് നടക്കുന്ന കാശിൽ വരെ ഉണ്ട് നമ്മുടെ രാഷ്ട്രപിതാവ്. പിന്നെ ആര് കൊന്നു എന്ന് പറയുകയാണെങ്കിൽ നാഥുറാം വിനായക് ഗോഡ്സെ കൊന്നു. എന്നിട്ടോ അതിനുശേഷം കുറ്റം തെളിയിക്കപ്പെട്ടു, നാഥുറാം വിനായക് ഗോഡ്സെ തൂക്കിലേറ്റി. മറ്റൊരു തെളിവ് കൂടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. രാഷ്ട്രപിതാവിനെ കൊലപ്പെടുത്തിയതിൻ്റെ സൂത്രധാരന്മാരിൽ മുഖ്യ പങ്കാളി സവർക്കർ ആയിരുന്നു. ആ സവർക്കർ എന്തുകൊണ്ട് ശിക്ഷിക്കപ്പെട്ടില്ല എന്ന് ചോദിക്കുകയാണെങ്കിൽ, സവർക്കർ ആണ് മുഖ്യപ്രതി ആസൂത്രണം നടത്തിയതിൽ എന്ന് തെളിയുന്നതിന് മുൻപേ സവർക്കർ കാലാപുരിയിലേക്ക് പോയി. ഇനി അടുത്ത വോയിസ് ഒന്ന് കേൾക്കാം.
മോനെ, നിനക്ക് മനസ്സിലായിട്ടില്ല, കേരളം ഭരിക്കുന്നത് നമ്മളാണ്. ഏഹ് നീ ബാക്കിയുള്ള പറയെങ്കിൽ മൂന്നക്ഷരമുള്ള അവരോട് പോയി പറ. ഏഹ് നീ ഇപ്പൊ ആരോട് പറഞ്ഞില്ല, ആർ എസ് എസ് ഒന്നും പറഞ്ഞില്ല, അത് അവരോട് പോയി പറ. ഏഹ് പിന്നെ കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് കേരളത്തിലുള്ള കൂട്ടരാണ്.
കേട്ടില്ലേ, കേരളം ഭരിക്കുന്നത് ഞങ്ങളാണ് എന്നാണ് പറഞ്ഞത്. നീ ആർ എസ് എസ്സുകാരോട് പോയി പറ എന്നും പറഞ്ഞു. അപ്പോൾ അയാൾ ആർ എസ് എസ്സുകാരനല്ല എന്ന് ആദ്യം പറഞ്ഞു ഇല്ലേ? നിങ്ങൾ കേട്ടില്ലേ ആർ എസ് എസിൻ്റെ രോമം പറിക്കുമെന്ന്? അപ്പോൾ ആ അയാൾ ആർ എസ് എസ്സുകാരനല്ല അല്ലേ? ഇപ്പോൾ ഇവിടെ ഞങ്ങളാണ് ഭരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ കമ്മ്യൂണിസ്റ്റുകാരനുമല്ല. അങ്ങനെ വേണ്ടേ സമ നമ്മൾ തീരുമാനിക്കാൻ? അപ്പോൾ പിന്നാരാ? സഖാവുമല്ല സംഘിയുമല്ല. അപ്പോൾ പിന്നാരാ? സംഘാവ്. അടുത്തത്
പിന്നെ എനിക്കറിയുന്നൊരു കാര്യം കൂടി നിനക്ക് പറഞ്ഞുതരാം, നീ മനസ്സിലാക്കോ. നീ പറയുന്ന ഈ ആർ എസ് എസ് എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയല്ല, അത് സംഘടനയാണ്. അത് ചിലപ്പോൾ സി പി ഐ എമ്മിലുണ്ടാവും, സി പി ഐയിലുണ്ടാവും, മുസ്ലിം ലീഗിലുണ്ടാവും വേണ്ടി വന്നാൽ. പിന്നെ ഈ വേറെ ഏതെല്ലാം പറഞ്ഞാൽ എല്ലാം കോൺഗ്രസിലുണ്ടാവും, എല്ലാത്തിനും ഉണ്ടാവും. പക്ഷെ അവർക്ക് ഞാൻ മനസ്സിലാക്കി എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ലത് ചെയ്യുന്ന കൂടെ കൂടെ നിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ഇപ്പം അടുത്ത കാലത്ത് മനസ്സിലാക്കി വരുന്നതാണ്, നമ്മളതിനെപ്പറ്റി ഇങ്ങനെ പഠിച്ചു വരുന്നതാണ്. ഏഹ് അപ്പോ നീ ഉദ്ദേശിക്കുന്നതല്ല. ഏഹ് ഇന്ന് ശരിക്കും പറയാന്ന് വെച്ചാൽ ഇവിടെ ഇന്ത്യയിൽ വർഗീയ സംഘടനകളും കുറയാൻ കാരണം ഒന്ന് അത് തന്നെയാണ്. അത് ഒരു നഗ്നമായ സത്യമാണ്. അത് നിനക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ മനസ്സിലായ കൂട്ടർ മനസ്സിലാകാത്ത പോലെ വെക്കും, നമ്മളും മനസ്സിലാകാത്ത പോലെ വെച്ചിട്ടുണ്ട്.
ഇവനെന്താ പറഞ്ഞത്? ആർ എസ് എസ് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, അത് ഞങ്ങൾക്കും അറിയാം. പിന്നെ ഒരു പാർട്ടിയിലും മാത്രമല്ല, അത് ഞങ്ങൾക്കറിയാം. ആർ എസ് എസ് രാഷ്ട്രപിതാവിനെ കൊന്നതിൽ മുതൽ മാത്രമല്ല, ഇന്ന് കാണുന്ന ഇന്ത്യയിലെ സർവ്വരാഷ്ട്രീയപരമായ പ്രശ്നത്തിലും കലാപങ്ങളിലും കമ്മ്യൂണൽ ഡിവൈഡിലും ഒക്കെ ആർ എസ് എസിന് മുഖ്യ പങ്കുണ്ട്. അതിലൊന്നാണ് ബാബരി മസ്ജിദ്. അവിടെ മുതൽ തുടങ്ങിയതല്ല, അതിന് മുൻപേ തുടങ്ങിയതാ. പല രാഷ്ട്രീയക്കാരുടെയും കുപ്പായമിട്ടുകൊണ്ട് ഞാനൊരു ആർ എസ് എസ്സുകാരനാണ്, ഞാനൊരു സംഘപരിവാറുകാരനാണ് എന്ന് പറയാതെ ഇട്ട കുപ്പായവും കയ്യിൽ പിടിച്ച കൊടിയും കണ്ടുകൊണ്ട് അയാൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് ആരും തിരിച്ചറിയില്ല. അയാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുണ്ട്, കോൺഗ്രസിനകത്തുണ്ട്, മറ്റു പല പാർട്ടിക്കകത്തും ഉണ്ടാവാം. അപ്പോൾ പല പാർട്ടികളിലും കയറിക്കൂടി പല പാർട്ടികളുടെയും കുപ്പായം അണിഞ്ഞുകൊണ്ട് തൻ്റെ ആർ എസ് എസ് ആശയം നടപ്പാക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ മുഖ്യ അജണ്ടയായിട്ട് ആർ എസ് എസ് കൊണ്ടു നടക്കുന്നത്. കാലങ്ങളായിട്ട് ഞാൻ പറയുന്നു, പറയുന്നവർ പൊട്ടന്മാരാവുമല്ലോ സ്വാഭാവികമായും. പറയുന്നവരെ അവഗണിക്കും, പുച്ഛിക്കും. പിന്നെ ആർ എസ് എസ് ഉണ്ടായത് കൊണ്ടാണ് ഇവിടെ പല രാഷ്ട്രീയ സംഘർഷങ്ങളും വർഗീയ കലാപങ്ങളും ഇല്ലാതിരുന്നത് എന്നൊക്കെ. ആർ എസ് എസ് അല്ലടോ നമ്മുടെ രാജ്യത്തുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെ പിന്തിരിപ്പിച്ചോളാമെന്നും ഞാൻ മാത്രമല്ല എൻ്റെ അനുയായികളും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനൊപ്പമാണ് എന്നും വാഗ്ദത്തം ചെയ്തത്. കാസർഗോഡ് നിങ്ങൾക്കൊരു ബലിദാനി ഉണ്ടായല്ലോ, ഒരു അധ്യാപകനെ വെട്ടിക്കൊന്നതിൽ ഒരു മുസ്ലിം പോലും പ്രതിയില്ല, എല്ലാം സി പി എമ്മുകാരാ, എല്ലാം ഹിന്ദുത്വ തീവ്രവാദികളാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഹിന്ദു നാമധാരികളായിരുന്നു. അയാൾ കൊല്ലപ്പെട്ടതിലും വിഷമമുണ്ട്, ഏഹ് വിഷമമില്ലായി ഒന്നുമില്ല. നിങ്ങളുടെ താൻ തോന്നിത്തരത്തിന് എതിരെ പ്രതികരിച്ചാലും നമ്മളൊരു മനുഷ്യനാണ്, ആർ എസ് എസ്സുകാരനല്ലല്ലോ. ചില കാര്യങ്ങളിൽ എത്ര വിഷമമില്ല എന്ന് പറഞ്ഞാലും അറിയാതെ ഉള്ളൊരു വിഷമം ഉണ്ടാവും. കാരണം ആർ എസ് എസ്സുകാരനല്ലാത്തതുകൊണ്ടൊരു മനുഷ്യനാവാനേ കഴിയൂ. ആർ എസ് എസ്സുകാരൻ അതിന് കഴിയണമെന്നില്ല. ആ ബലിദാനി ദിനം വന്നപ്പോൾ നിങ്ങൾ എന്താ വിളിച്ചു പറഞ്ഞത്? പള്ളികളൊന്നും കാണില്ല, ബാങ്ക് വിളിയും ഉയരില്ല, നമസ്കാരത്തിന് തൊപ്പി വെക്കാൻ തലകൾ പലതും കാണില്ല. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, ആ ബലിദാനിയെ കൊന്നതിൽ ഒരു മുസ്ലിം നാമധാരിയില്ല. ഒരു മുസ്ലിം നാമധാരി പോലും ഇല്ലാതെ സി പി എമ്മുകാരായ ഹിന്ദു നാമമുള്ള ആളുകളായ വ്യക്തികൾ ചെയ്തതിന് എന്തിനാണ് പള്ളികളൊന്നും കാണില്ല എന്ന് പറഞ്ഞത്? എന്തിനാണ് ബാങ്ക് വിളി ഉയരില്ല എന്ന് പറഞ്ഞത്? എന്തിനാണ് നമസ്കാരത്തിന് തൊപ്പിവെക്കാൻ തലകൾ പലതും കാണില്ല എന്ന് പറഞ്ഞത്? അപ്പോൾ ആർ എസ് എസിലെ ആരെങ്കിലും ഒരാളെ കൊന്നത് ഹിന്ദു നാമമുള്ളവരാണെങ്കിൽ പോലും അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് മുസ്ലിമിനെ തന്നെ വേട്ടയാടണം എന്നുള്ള ഈ പ്രത്യയശാസ്ത്രം ആര് നിങ്ങളെ പഠിപ്പിച്ചു? എന്നിട്ട് നിങ്ങൾ പറയുന്നു ആർ എസ് എസ് ഉള്ളത് കൊണ്ട് ഇവിടെ വർഗീയ കലാപം ഇല്ല എന്ന്. എട്ട് വയസ്സായ ഓടി രക്ഷപ്പെടാൻ പോലും ശേഷിയില്ലാത്ത ഫഹദ് മോനെ മുസ്ലിം ആയി എന്നതിൻ്റെ പേരിൽ കഴുത്തറുത്ത് നിങ്ങൾ കൊന്നില്ലേ? കാസർഗോഡ് ഒരു അധ്യാപകനെ പള്ളിക്കകത്ത് കയറി നിങ്ങൾ കഴുത്തറുത്ത് കൊന്നില്ലേ? മനുഷ്യന്റെ മതമാണ് നിങ്ങളുടെ പ്രശ്നം. ഞങ്ങളുടെ അടക്കം പൂർവികരെ അടിച്ചമർത്തിയില്ലേ ആര്യൻ അധിനിവേശത്തിന്റെ അവശിഷ്ട പിണ്ഡങ്ങളെ? കുടിയേറ്റ ബ്രാഹ്മണിസത്തിന്റെ വക്താക്കൾ രാജ്യത്തിന്റെ മൊത്തം ജനസംഖ്യ എടുത്ത് നോക്കിയാൽ രണ്ട് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ ഉള്ളൂ. ഇനി മുസ്ലിമിനെയും ക്രിസ്ത്യാനിയും അങ്ങ് മാറ്റിക്കഴിഞ്ഞാലോ ഏഴ് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ ഉള്ളൂ. ആ നിങ്ങൾക്ക് ഇവിടെ ഭൂരിപക്ഷം വേണം എന്നുള്ളത് കൊണ്ട് ഒരേ പൂർവ്വകാല മനുഷ്യരുമായിട്ടുള്ളവരുടെ പിൻഗാമികളായ ഇവിടുത്തെ മുസ്ലിമിനെയും ദളിതരെയുമാണ് നിങ്ങൾ തമ്മിലടിപ്പിക്കുന്നത്.
നിങ്ങളൊക്കെ അക്രമവും അനീതിയും നടത്തി, ജാതിയും ജാതിവെറിയും ഐത്തവും എല്ലാം ജാതീയതയും എല്ലാം നടത്തി. അതിൻ്റെ അക്രമത്തിൽ നിന്ന് പൊറുതിമുട്ടി പലരും ഇസ്ലാം മതം വിശ്വസിച്ചു. ഞങ്ങളും ദളിതരും ഒരേ രക്തവും ഒരേ ഡി എൻ എവുമാണ്. പക്ഷേ ഞങ്ങളൊരിക്കലും യോജിക്കാൻ പാടില്ല. ഞങ്ങൾ പരസ്പരം തമ്മിൽ കലഹിച്ചുകൊണ്ടിരിക്കണം, എങ്കിലേ നിങ്ങൾക്ക് നിങ്ങളുടെ അധികാരം പിടിച്ചു നിർത്താൻ പറ്റൂ എന്നുള്ളത് കൊണ്ട് രാജ്യത്ത് വർഗീയ കലാപം ഉണ്ടാക്കിയിട്ട് ആർ എസ് എസിനെ വെള്ളപൂശാൻ വരുന്നു. ആ പരിപ്പ് വേവുന്നിടമുണ്ടാവും. അത് ആർ എസ് എസിൻ്റെ ശാഖയിൽ പോയി പറഞ്ഞാൽ മതി. ഓക്കെ, ഇത്രേ പറയാനുള്ളൂ എനിക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം സുഹൃത്തുക്കളെ.